Perumbalam പഞ്ചായത്തിലെ ദ്വീപ് നിവാസികളുടെ ഏക യാത്രാമാർഗം ജലഗതാഗതം മാത്രമായിരുന്നു. തങ്ങളുടെ ഇത്തരം പരാതികൾ മുഖ്യമന്ത്രിയെ ഇവർ അറിയിച്ചു. എന്നാൽ ഇതിനുശേഷം ബോട്ട് മാർഗം പെരുമ്പളം ദ്വീപിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട്ടുകാരെ സാക്ഷി നിർത്തി ഒരു ഉറപ്പ് നൽകി. പണം എത്ര ചെലവഴിച്ചാലും ഈ ഗ്രാമത്തിലേക്ക് ഒരു പാലം നിർമ്മിക്കുമെന്ന്. ഇന്ന് പാലത്തിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. 2019-ലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും കോവിഡ് കാലത്തെ പ്രതിസന്ധികൾക്കിടയിലും തടസ്സം കൂടാതെ ഊരാളുങ്കൽ സൊസൈറ്റി നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പാലം പൂർത്തിയാകുന്നതോടെ ദ്വീപ് നിവാസികൾക്ക് യാത്രാമാർഗം മാത്രമല്ല ടൂറിസത്തിനും ഏറെ സാധ്യതയാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നതെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു.
നമ്മുടെ സംസ്ഥാനത്തെ നീണ്ട പാലങ്ങളിലൊന്നായി പെരുമ്പളം പാലം അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ മാറാൻ വേണ്ടി പോവുകയാണ്. വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം പാലത്തിൻ്റെ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. നാല് വശവും വേമ്പനാട് കായലിനാൽ ചുറ്റപ്പെട്ട പെരുമ്പളം പഞ്ചായത്തുകാരുടെയും ഇവിടേക്ക് എത്തുന്നവരുടെയും ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു ഈ പാലം. നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി ഒരു ടൂറിസ്റ്റ് ആംഗിളിലും ഈ പാലത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
കിഫ്ബിയിൽ നിന്നെടുത്ത 100 കോടി രൂപ മുടക്കിയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നത്. കിഫ്ബിക്കെതിരെ പ്രതിപക്ഷം നടത്തുന്ന ആക്ഷേപങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ പാലം. 1 കിലോമീറ്റർ അധികം ദൈർഘ്യമുള്ള ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 80% പൂർത്തീകരിച്ചു കഴിഞ്ഞു. വരുന്ന ഡിസംബറിൽ ഇതിന്റെ ഉദ്ഘാടനം നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം. Kairali News, Alappuzha.